പ്ലാസ്റ്റിക് കവറുണ്ടോ എങ്കിലിനി എത്ര തുണിയുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അലക്കിയെടുക്കാൻ പറ്റും.
Hi hello, welcome back to maloos Kerala YouTube channel. അപ്പം നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വാഷിംഗ് മെഷീനകത്ത് തുണി അലക്കി കഴിഞ്ഞാൽ തുണി ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ ഞാൻ ഇതാ ഇട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ കട്ട പിടിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അലക്കാൻ വേണ്ടി ഇടുമ്പം ഇതേപോലെ ഒരു 4-5 പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇതേപോലെ ഒന്ന് ചുരുട്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലപോലെ ചുരുട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിയുമ്പം തുണി ഒരിക്കലും കട്ട പിടിക്കാതെ ഒന്നിലൊന്നിൽ തൊടാതെ വിട്ട് വിട്ട് നമുക്ക് കിട്ടും. സാധാരണ നമ്മൾ വാഷിംഗ് മെഷീനകത്ത് അലക്കാൻ തുണി ഇട്ട് കഴിഞ്ഞാൽ അലക്കി കഴിയുമ്പോഴത്തേനും കട്ട പിടിച്ച് ഒരു തുണി പോലും നമുക്ക് എടുക്കാൻ പറ്റാതെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇരിക്കും. അപ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. ഇതിലും നല്ലത് നമുക്ക് കല്ലുമ്മൽ അലക്കുന്നതാണ് നമുക്ക് തന്നെ തോന്നാറുണ്ട്. നമ്മളിപ്പോൾ വാഷിംഗ് മെഷീനകത്തേക്ക് 5 കവറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് അലക്കാൻ വേണ്ടിയിട്ട്. കവർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അലക്കുമ്പോൾ നോക്കിക്ക് നല്ല രീതിയിൽ തുണി കട്ട കൂടാതെ വിട്ട് വിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് അലക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, തുണി വിട്ട് വിട്ടാണോ നിൽക്കുന്നത്, കട്ട കൂടിയാണോ നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഓരോ തുണിയും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു തുണിയും തമ്മി തമ്മി കട്ട കൂടാതെയാണ് ഇരിക്കുന്നത്. കാരണം നമ്മളിതിനകത്ത് പ്ലാസ്റ്റിക് കവറുകൾ ഇട്ട് കൊടുത്തത് കൊണ്ടാണ് കേട്ടോ നല്ല രീതിയിൽ തുണി വിട്ട് വിട്ട് നിൽക്കുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇടാതെ അലക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അലക്കുന്നതിനെക്കാട്ടും പണിയാണ് നമ്മൾ ആ തുണി ഒന്ന് വിടിയിപ്പിച്ചെടുത്ത് വിരിച്ചിടാൻ. ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയായിരിക്കും. നമ്മൾ ഇതിലും നല്ലത് കല്ലുമ്മേൽ അലക്കുന്നതാണ് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ അലക്കാൻ നേരത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര തുണിയും പെട്ടെന്ന് തന്നെ നമുക്ക് അലക്കിയെടുക്കാൻ പറ്റും. ഒരു റിസ്ക്കും ഉണ്ടാവില്ല. വാഷിംഗ് മെഷീനകത്ത് അലക്കുന്നതിനെ നമുക്ക് എളുപ്പമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഓരോന്നും ഓരോ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് ഉണക്കാൻ വേണ്ടി ഡ്രയറിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇടാതെ അലക്കുന്നെങ്കിൽ എത്ര നേരം രണ്ട് കൈ കൊണ്ട് പിടിച്ച് വലിച്ച് പറിച്ചെടുത്താലേ നമുക്ക് ഒന്നിലൊന്ന് വിടിയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വള്ളിയൊക്കെയുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ അതൊക്കെ വള്ളിയൊക്കെ ഊരി കിടക്കുന്നുണ്ടാവും. ഇത് ആ ഒരു പ്രശ്നമേ ഉണ്ടാവത്തില്ല പ്ലാസ്റ്റിക് കവർ ഇട്ട് അലക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതിനകത്ത് 5 പ്ലാസ്റ്റിക് കവറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറേ തുണിയുണ്ടെങ്കിലും കുറച്ച് തുണിയുണ്ടെങ്കിലും നമുക്ക് ഇതേ അളവിൽ തന്നെ പ്ലാസ്റ്റിക് കവർ എടുത്താൽ മതി. 5ഓ 6ഓ പ്ലാസ്റ്റിക് കവർ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അലക്കിയെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ വാഷിംഗ് മെഷീനകത്ത് അലക്കുന്ന എളുപ്പമാണെന്നൊക്കെ പറയും, പക്ഷേ അലക്കുന്നതിനെക്കാട്ടും ബുദ്ധിമുട്ടാണ് നമുക്കിതൊന്ന് വിടിയിപ്പിച്ചെടുക്കുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു രീതിയിൽ പ്ലാസ്റ്റിക് കവർ ഇട്ട് അലക്കി എടുക്കണേ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.